എങ്ങോട്ടാടി ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് എങ്ങോട്ടാ എന്നൊക്കെ പൊക്കി പിടിച്ചോണ്ട് ദൂർത്തടിക്കാനാ ഇത് ഓക്കേ ആണോ ഇത് ഓക്കേടാ ഇല്ലടാ എടാ ഇത് ഓക്കേ ആണോ സെറ്റ് അല്ലേ ഇത് മതി പിടിക്ക് സോണി പേര് सुमीस വയസ്സ് 33 അല്ലേ സുനിൽ താമരാക്ഷൻ എന്‍റെ ഫേസ്ബുക്കിനി വന്നാണ് അക്ഷയ് പോപ്സിൻസ് പോപ്സിൻ സർ ആ നീ എങ്ങനെ അടി സുനിൽ സ്മോക്കി സ്പ്രിൻസ് സ്മോക്കി

ഇതല്ലേ എടാ ആര് റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യണോനെ അതിനൊരു സമയം എടുക്കില്ല മനുഷ്യനായ ആദ്യം വേണ്ടത് ക്ഷമയാണ് ഈ പ്രായത്തിലാണ് ജോലി അന്വേഷിച്ചു വരുന്നത് ഏഹ് അഞ്ചു വർഷം കഴിയുമ്പോഴേ റിട്ടയർ ചെയ്യേണ്ടി വരില്ലേ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് ഇവിടെ വേക്കൻസി ഇല്ല പിന്നെ ഈ ഏജ് ഉള്ളത് പറയുന്നത് ഗ്രൂപ്പിലുള്ളവർക്കാണ് വേക്കൻസിള്ളത് എടി നിന്റെ കോളേജിൽ ഇപ്പൊ എന്തെങ്കിലും ഉണ്ടോ ആ നീ ശ്രമിച്ചു തുടങ്ങിയോ ആ അല്ലെങ്കിൽ നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും സ്കൂളായാലും മതി ആ എടി പക്ഷേ ഇപ്പൊ സ്കൂളും കോളേജിലൊക്കെ ഇല്ലാതെ ഞാൻ എന്റെ സൈഡിൽ ഒക്കെ ശ്രമിച്ചു നോക്കട്ടെ വലിയൊന്നുമില്ല Mm, okay.

ഫയൽ നിന്നെ ഇപ്പ ആരെയും ക്ഷണിച്ചേ ഞങ്ങളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കാന്ന് നിനക്കറിയില്ലേ അവന്റെ ഫയലും കൊണ്ട് ആത്മാർത്ഥ അറിയൂടൊരു പേടിച്ചു പോയോ ചുമ്മാ ഞാൻ ആക്ച്വലി ഒരു ശാന്ത പ്രവൃത്തക്കാരനാ കൂടു

ി സുമിത്രേ യുവതിയായ സുമിയെ ബാങ്കിൽ ക്ലർക്കിന്റെ ജോലിക്കായി നിയമിച്ചിരിക്കുന്നു അപ്പൊ മൂത്തമോനെയും മരുമോളെയും ഇനി സുമിയുടെ കാര്യം സുമി സ്വന്തമായി നോക്കിക്കൊള്ളാമെന്ന് ഇത് സുമി നമ്മുടെ പുതിയ ക്ലർക്കാണ് നമ്മുടെ സ്റ്റാഫിനെല്ലാം പോയി പരിചയപ്പെടുത്തും സാർ ഇതാണ് പറഞ്ഞാള് സാറെ പൊട്ടാ സാറേ സാറ് വേണ്ട ഓരോരുത്തർ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ എന്നാലും ഒരു ഏത് പീതാംബരാ ലുക്കല്ലേ കിടു എന്ത് ഏ കിടു സുമി കം ഇത് ശോഭന ഇത് സുബി നമ്മുടെ പുതിയ ക്ലർക്കാണ് ശോഭന സാറൊന്നും നല്ല സുന്ദരായിട്ടോ സാറേ യവനോട് കൂടുതൽ ഇടപെടേണ്ട ഏ മഹാവൃത്തി സാറൊരു ഈഗോ ഇല്ലാത്ത ആളുകൾ കേട്ടു ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ് ഹലോ സുബി

അസ്റ്റർ മാനേജർ മുത്തുമണി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേക്കണം ഏത് മുത്തുമണി വാ പറയാൻ ഇല്ല ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിൽ ഇല്ലാതെ